എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ഹലുവയാണ് ഉണ്ടാക്കുന്നത്. അതെ, നമ്മുടെ ക്യാരറ്റ് വെച്ചിട്ടുള്ളൊരു ഹലുവയാണ് ഉണ്ടാക്കുന്നത്. അത് വളരെ എളുപ്പത്തിലാണ് ഉണ്ടാക്കുന്നത്. അതായത് സ്വതവേ നമ്മൾ പാനിലിട്ടിട്ട് അത് വഴറ്റിയെടുത്ത് അങ്ങനെയൊക്കെയാണല്ലോ ചെയ്യുക. പിന്നെ ഇത് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടാണ് ചെയ്യുക. ഞാനിത് ഇപ്പം എളുപ്പത്തിൽ ചെയ്യുന്നത് ഇതിന് കട്ട് ചെയ്തെടുക്കുകയാണ് പെട്ടെന്ന് പെട്ടെന്ന്. എന്നിട്ട് ഒരു കുക്കറിലാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെയൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ, ഒരു വ്യത്യാസമായിട്ട്. അപ്പം ഞാനിതൊന്ന് കട്ട് ചെയ്ത് കൊണ്ടുവരാം. ക്യാരറ്റൊക്കെ തൊലി കളഞ്ഞിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്ത് കൊണ്ടുവരാം. അപ്പോൾ അതേ ഞാനൊരു കുക്കർ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് നെയ്യിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ക്യാരറ്റൊക്കെ നമ്മളിത് ഇങ്ങനെയാണ് മുറിച്ചെടുത്തത് കേട്ടോ. ഞാനൊരു 300 ഗ്രാം ക്യാരറ്റാണ് എടുത്തത്. ഇത്ര സൈസിലുള്ള കഷ്ണങ്ങളാക്കിയിട്ട് പെട്ടെന്ന് ഇപ്പോൾ ഒരു 5 മിനിറ്റ് കൊണ്ട് ഞാനിത് മുറിച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഈ നെയ്യിലേക്ക് ആദ്യം കുറച്ച് കാഷ്യൂ നട്ട് എടുത്ത് വറുത്ത് കോരുകയാണ്. അത് പിസ്തയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇടാം കേട്ടോ. ഞാനിപ്പോൾ കാഷ്യൂ നട്ടാണ് ഇടുന്നത്. ഇത് വറുത്ത് കോരട്ടെ. കാഷ്യൂ നട്ട് വറുത്തെടുത്ത ആ നെയ്യിലേക്ക് കുറച്ചും കൂടെ നെയ്യ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ക്യാരറ്റ് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഒരു മിനിറ്റ് ഒന്നിങ്ങനെ വഴറ്റി കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണേ. പഞ്ചസാര ഇട്ടിട്ട് ഒന്ന് വഴറ്റുക. എന്നിട്ട് നമ്മൾ പാലൊഴിച്ച് കൊടുക്കുകയാണ്. പാലിത് വേവാൻ ആവശ്യമായിട്ടുള്ള പാല്, അത് മുങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള പാല് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് ഒന്ന് കുക്കറ് അടച്ചു വെച്ച് ഒരു 3 വിസിൽ കേൾപ്പിക്കണം. ഇപ്പം ഇതേ നമ്മുടെ ഈ ക്യാരറ്റൊക്കെ വെന്തു കണ്ടോ, നന്നായി വെന്തിട്ടുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് ആ ആവിയൊക്കെ മാറിയിട്ടേ എടുക്കാവൂ കേട്ടോ. എന്നിട്ട് ഇനി ഇത് വേണ്ടതെന്ന് നന്നായി ഒന്ന് ഉടച്ചു കൊടുക്കുകയാണ്. ഈ ഉടയുന്നില്ല എന്നുണ്ടെങ്കിൽ മിക്സിയിലിട്ട് ഒന്ന് അടിച്ചാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ ഉടയ്ക്കാൻ പോവുകയാണ്. ഇതുകൊണ്ട് തന്നെ നല്ല മത്തില്ലേ, അതുകൊണ്ടൊക്കെ ഇങ്ങനെ ഉടച്ചു കൊടുത്താൽ മതി. അപ്പം ആദ്യം ഒന്ന് ഉടച്ചെടുക്കട്ടെ കേട്ടോ. അപ്പം അതേ നമ്മളെ ക്യാരറ്റിൻ്റെ അതൊക്കെ നല്ലോണം ഉടച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഇപ്പോൾ പഞ്ചസാര ഞാൻ ചേർത്തത് 3 ടേബിൾ സ്പൂണാണ് കേട്ടോ. അതിവിടെ ആ പഞ്ചസാരേൻ്റെ അളവ് കുറവായതുകൊണ്ടാണ് ഞാൻ കുറച്ച് ചേർത്തത്. ആ പഞ്ചസാരയ്ക്ക് അവരവരുടെ ഇഷ്ടത്തിന് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് നമ്മുടെ പാൽപ്പൊടിയാണ്. അത് ഒരു കുറച്ച് ചൂടുള്ള പാലിൽ കലക്കിയിട്ട് ഇതൊരു 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടി ഉണ്ടാവും. അപ്പോൾ ഇത് ഒന്ന് ചൂടുള്ള പാലിലൊന്ന് കലക്കിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കി കൊടുക്കുക. ആ പാലിൻ്റെ ആ വെള്ളത്തിൻ്റെ അതിങ്ങനെ വറ്റി വറ്റി വരണം. അപ്പോൾ നമ്മുടെ കാരറ്റ് ഹലുവ ഉണ്ടോ, അങ്ങനെ കുറുകി വരുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ ചേർക്കുന്നത് കുറച്ച് നമ്മുടെ കുങ്കുമപ്പൂവാണ്. ദേ കുങ്കുമപ്പൂവ് കുറച്ച് ചേർക്കുകയാണ് ഫ്ലേവറിന് കേട്ടോ. അതൊക്കെ ഓപ്ഷനിലാണ്, ഇഷ്ടമല്ലെങ്കിൽ ചേർക്കണ്ട, വേണമെങ്കിൽ ഏലക്കപ്പൊടി ചേർക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഇതൊന്നും കൂടെ കുറുകി കിട്ടണം. അതിനായിട്ട് ഞാൻ കുറച്ച് കോൺഫ്ലോർ ചൂടുള്ള പാലിൽ കലക്കി ചേർക്കുകയാണ്. ഇതൊരു 1.5 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഉണ്ടാവും കേട്ടോ. അപ്പം അത് നല്ലോണം കലക്കി ഇതിലേക്ക് ചേർക്കാം.
നന്നായി ഇളക്കി കൊടുക്കാം. അതിങ്ങനെ കുറുകി വരും. നന്നായി ഇളക്കി കൊടുക്കാം. വേണമെങ്കിൽ കുറച്ചും കൂടെ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ വറുത്ത് വെച്ച ആ കാഷ്യൂനട്ടും ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കണം. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഒരു വേറൊരു മോഡലാണ്, പക്ഷെ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. പിന്നെ എളുപ്പമാണല്ലോ, നല്ല ടേസ്റ്റാണ്. നല്ല പാലുണ്ട് കുറുകി വരണം. ഇനി നന്നായി ഒരു തിക്ക് ഫോമിലേക്ക് വരണം. അപ്പോൾ അതേ നമ്മൾ ഹലുവയ്ക്ക് ലാസ്റ്റ് സ്റ്റേജിലേക്ക് എത്തി. അത് കണ്ടോ, നല്ല വലിയ വലിയ കുമിളകളായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഓഫ് ചെയ്തെടുക്കാം. എന്നിട്ടൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ അതേ നമ്മുടെ കാരറ്റ് ഹലുവയ്ക്ക് കണ്ടോ, ഒരു പാത്രത്തിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. നെയ്യ് പുരട്ടിയ ഒരു പാത്രമാണ് കേട്ടോ. അപ്പോൾ ഇതിനി വേണമെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. എന്നിട്ട് തണുപ്പിച്ച് കഴിഞ്ഞ് നമുക്ക് കട്ട് ചെയ്ത് നല്ല ഡിമോൾഡ് ചെയ്ത് കട്ട് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. വളരെ ടേസ്റ്റി ആയൊരു മെത്തേഡാണ്, എന്നാൽ വളരെ ഈസി ആയൊരു മെത്തേഡാണ്. കുറച്ച് ഡിഫറെൻ്റ് ആണ്. നമ്മൾ സാധാരണ കാരറ്റ് ഹൽവ ഉണ്ടാക്കുന്നതിനും ചെറിയൊരു വ്യത്യാസമുണ്ട്. പക്ഷേ ടേസ്റ്റിന് ഒരു കുറവില്ല, നല്ല ടേസ്റ്റുള്ള ഒരു ഹലുവ തന്നെയാണ്. അപ്പോൾ ഇതേപോലെ ഒന്ന് ഈ എളുപ്പത്തിലുള്ള കാരറ്റ് ഹൽവ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. എന്നിട്ട് എങ്ങനെയുണ്ട് എന്ന് അഭിപ്രായം പറയാൻ വേണം കേട്ടോ. ഇത്ര നേരം കണ്ടതിന് thank you so much. Take care. Bye.